Gunner Sijukumar MSR की।
കാശ്മീരിലെ കാർഗിൽ പ്രദേശത്ത് 1999 മെയ് മുതൽ ജൂലൈ വരെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന സായുധ പോരാട്ടമായിരുന്നു കാർഗിൽ യുദ്ധം. മലയാളികൾ ഉൾപ്പെടെ 545 സൈനികരാണ് കാർഗിൽ പോരാട്ടത്തിൽ ഇന്ത്യക്ക് വേണ്ടി വീരമൃത്യു വരിച്ചത്. കാർഗിൽ പോരാട്ടത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ ഇന്ത്യ നേടിയ വിജയത്തെ അടയാളപ്പെടുത്തുന്ന കാർഗിൽ വിജയ് ദിവസിന്റെ 26-ാം വാർഷികത്തിന് മുന്നോടിയായി ഇന്ത്യൻ സൈന്യം അനുസ്മരണ പരിപാടികൾ ആരംഭിച്ചു. പോരാട്ടത്തിൽ മരണപ്പെട്ട 545 സൈനികരുടെ കുടുംബങ്ങളിലേക്കാണ് ഇന്ത്യൻ സൈന്യം എത്തിച്ചേരുന്നത്. മരിച്ചവരുടെ കുടുംബങ്ങളിൽ നിന്ന് വ്യക്തിപരമായ ഓർമ്മകൾ ശേഖരിക്കുക, അവരുടെ ആവശ്യങ്ങൾ, പ്രശ്നങ്ങൾ എന്നിവ കേട്ടറിയുക തുടങ്ങിയവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച തിരുവനന്തപുരം വഴുതക്കാട് സ്വദേശി എം.ഒ. ഷിജുകുമാറിന്റെ വീട്ടിലും ആർമി സംഘം സന്ദർശനം നടത്തി. കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോൾ ഷിജുകുമാർ ഗണ്ണറായിരുന്നു. നായിബ് സുബേദാർ കിങ്സിലിൻ നയിക്കുന്ന ഇന്ത്യൻ ആർമിയിൽ നിന്നുള്ള അഞ്ചംഗ സംഘമാണ് ഷിജുവിന്റെ വീട് സന്ദർശിച്ചത്. സൈന്യം ഷിജുവിന്റെ സ്മാരകത്തിൽ പുഷ്പാർച്ചന അർപ്പിക്കുകയും കുടുംബങ്ങൾക്ക് മൊമന്റോയും വ്യക്തിഗത കത്തും കാർഗിൽ യുദ്ധത്തിൽ മരണപ്പെട്ട ജവാന്റെ കുടുംബത്തിന് ലഭ്യമാകുന്ന വിവരങ്ങളെപ്പറ്റിയുള്ള രേഖകളും കൈമാറി. വിദ്യാലയങ്ങളിലെ എൻസിസി കേഡറ്റുകളും ചടങ്ങിൽ പങ്കെടുത്തു.
अभी हम सबको पता है, 1999 के कारगिल वॉर में हमारा देश की वीर सूरों ने अदम्य साहस, दृढ़ दृढ़ कौशल और युद्ध कौशल के साथ अपना लड़ाई दुश्मन को उन चोटियों कारगिल, द्रास, बटालिक से भागने में मजबूर किया और जीत जीत हासिल किया। हमारा वीर जवान गनर सिजू कुमार एमओ, जिन्होंने उस समय 4 फील्ड रेजिमेंट में सर्विस कर रहे थे, उन्होंने इस कारगिल लड़ाई में बहुत योगदान दिया और दुश्मन का शेलिंग से घायल होकर अपना जान देश के लिए बलिदान दिया। हम आज उनके परिवार, उनके सिस्टर सपना मैम को और उनके परिवार को इंडियन आर्मी और भारत देश उनके लिए बहुत बहुत धन्यवाद कहता है और उनको हमारा सराहना है।
ഒരു ഓഫീസർ സാബിനെ, സുഖ്ജി സാബ്, വെടികൊണ്ട് ആ സമയത്ത് അവരെ എടുത്തിട്ടാണ് അദ്ദേഹം ബങ്കറിലേക്ക് പോകാനുള്ള ശ്രമം നടത്തിയിരുന്നത്. ആ സമയത്താണ് സാറിന് ഷെല്ലാക്രമണം സംഭവിക്കുന്നത്. ആ ഒരു നിമിഷത്തിലാണ് സാറ് അവിടെ രണ്ടുപേരും വീരമൃത്യു വരിക്കുകയാണ് ഉണ്ടായത്.
അപ്പോൾ ഈ ഒരു കാര്യം പറയാനെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സ്കൗട്ട്, NCC ഇവർക്കെല്ലാം ഒരു പ്രചോദനം. രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച നമ്മൾ ഇന്നും അവരെ ഓർമ്മിക്കുന്നു. ഓരോ വർഷമായാലും ഓരോ ഇതുപോലെ ഓരോ പ്രോഗ്രാം അങ്ങനെയെല്ലാം ചെയ്യുമ്പോഴും നമ്മളവരെ ആദരിക്കുന്നതോടൊപ്പം തന്നെ സ്റ്റുഡൻസിന് എല്ലാവർക്കും ഒരു നമ്മുടെ രാജ്യത്തിനുള്ള ആ പ്രചോദനം, ആ ഒരു സ്പിരിറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
1999 മെയ് മുതൽ ജൂലൈ വരെ നീണ്ടുനിന്ന യുദ്ധത്തിൽ ടൈഗർ ഹിൽ ഉൾപ്പെടെയുള്ള പ്രധാന പർവ്വത ശിഖരങ്ങളുടെ നിയന്ത്രണം ഇന്ത്യ തിരിച്ചുപിടിച്ചതോടെയാണ് യുദ്ധം അവസാനിച്ചത്. ഇതിന്റെ ഓർമ്മ പുതുക്കി കാർഗിൽ വിജയ് ദിവസ് വർഷം തോറും ജൂലൈ 26-നാണ് ആചരിക്കുന്നത്.